നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജൂൺ മാസത്തെ net malayalam പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കോച്ചിങ് നമ്മൾ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നെറ്റിനെ പറ്റിയുള്ള ജസ്റ്റ് അതിൻ്റെ സിലബസും അത് എത്ര മാർക്കിനാണ് പരീക്ഷയ്ക്ക്, ടോട്ടൽ മാർക്ക് എത്രയാണ്, അതുപോലെ തന്നെ എൻ ടി എ നെറ്റ് വരുത്തിയ പ്രധാന മാറ്റം എന്താണ്, ജെ ആർ എഫിൻ്റെ പ്രായപരിധി എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ആകെ മുന്നൂറ് മാർക്കിനാണ് പരീക്ഷ. നെറ്റ് പരീക്ഷ മുന്നൂറ് മാർക്കിനാണ്. അതിന് രണ്ട് പേപ്പറാണ്. അതായത് ഫസ്റ്റ് പേപ്പർ അഥവാ ജനറൽ പേപ്പർ, ഇതിന് അൻപത് ചോദ്യങ്ങളും സെക്കൻഡ് പേപ്പർ അഥവാ മലയാളം കോർ സബ്ജക്റ്റിന് നൂറ് ചോദ്യങ്ങളുമാണ്. അപ്പോൾ അമ്പതും നൂറും നൂറ്റി അൻപത് ചോദ്യങ്ങൾ. ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് വെച്ച് ടോട്ടൽ മുന്നൂറ് മാർക്ക്. നൂറ്റി അൻപത് ചോദ്യങ്ങൾക്ക് മുന്നൂറ് മാർക്ക്. ഇത്രയും ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. നെറ്റിന് ആകെ മുന്നൂറ് മാർക്ക്, ഫസ്റ്റ് പേപ്പറിന് നൂറ് മാർക്ക്, സെക്കൻഡ് പേപ്പർ അഥവാ മലയാളത്തിന് ഇരുന്നൂറ് മാർക്ക്. നെഗറ്റീവ് മാർക്ക് ഇല്ല. ഇനി നമ്മുടെ എൻ ടി എ നെറ്റ് വരുത്തിയ പ്രധാന മാറ്റം, ഏറ്റവും കൂടിയ കട്ട് ഓഫ് കടക്കുന്ന വ്യക്തി, അതായത് മുന്നൂറ് മാർക്കിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്, അത് ഏതാണ്ടാണ് പറയുന്നത്. കാര്യം ഓരോ വർഷവും പിന്നെ ഈ നെറ്റിൻ്റെ ആൾക്കാർ അവരുടെ തീരുമാനം വ്യത്യാസമായിരിക്കും. അപ്പോൾ ഏതാണ്ട് മുന്നൂറ് മാർക്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് കടക്കുന്ന വ്യക്തിക്ക് NET with J R F ആണ്. ജെ ആർ എഫ് എന്ന് പറയുമ്പോൾ ജൂനിയർ റിസർച്ച് ഫെലോഷിപ്പ്. ഇതുള്ളവർക്ക് ഇങ്ങോട്ട് പൈസയും കിട്ടും, സ്കോളർഷിപ്പ് കിട്ടും. അതുപോലെ തന്നെ പി എച്ച് ഡിക്കൊക്കെ ജോയിൻ ചെയ്യുമ്പം ഫസ്റ്റ് പ്രിഫറൻസ് ആണ്. അപ്പം ജെ ആർ എഫിന് പ്രായപരിധിയുണ്ട്. മുപ്പത് വയസ്സാണ് പ്രായപരിധി. സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് പ്രായപരിധി. Scheduled caste and scheduled tribe അഥവാ എസ് സി എസ് ടിക്ക് മുപ്പത്തഞ്ച് വയസ്സ്. ട്രാൻസ്ജെൻഡേഴ്സിനും ജെ ആർ എഫ് കിട്ടാനുള്ള പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്. എം ഫിൽ ഉള്ളവർക്കോ അല്ലെങ്കിൽ എം ഫിൽ ഉള്ളവർക്ക് മുപ്പത്തഞ്ച് വയസ്സ്. എൽ എൽ എം പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് മൂന്ന് വർഷത്തെ ഇളവ്. അങ്ങനെയാണ്. അപ്പം ഇതാണ് ജെ ആർ എഫിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത്. ഇനി ഇതിൽ കുറഞ്ഞ കട്ട് ഓഫ്, അതായത് മുന്നൂറിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതിന് പകരം ഒരു നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് റേഞ്ചിലൊക്കെ മാർക്ക് മേടിക്കുന്ന വ്യക്തിക്കാണ് അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് കിട്ടുന്നത്. അതായത് നെറ്റ് ക്വാളിഫൈഡ് ആയെന്ന് പറയാം. അവർക്ക് അസിസ്റ്റന്റ് പ്രൊഫസർഷിപ്പ് അഥവാ നെറ്റ് ക്വാളിഫൈഡ് ആയി. ഇനി എൻ ടി എ നെറ്റ് നിശ്ചയിക്കുന്ന ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് നേടുന്ന വ്യക്തിക്ക് പി എച്ച് ഡി അഡ്മിഷന് മാത്രമായിട്ട് നെറ്റ് ഉപയോഗിക്കാം. അതിന് ഒരു വർഷത്തെ വാലിഡിറ്റിയേ ഉള്ളൂ. ഈ ഒരു വർഷത്തിന് ശേഷം നെറ്റ് ക്വാളിഫൈഡ് ആയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വീണ്ടും നെറ്റ് എഴുതണം.
ഇതാണ്. അപ്പം നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ കോച്ചിങ്ങിൽ ഫസ്റ്റ് പേപ്പറും ഉണ്ട്, സെക്കൻഡ് പേപ്പറും ഉണ്ട്. നല്ല രീതിയിൽ പഠിച്ചു വരണം, നമുക്ക് നെറ്റ് കിട്ടണം. അപ്പോൾ അതിന് സിലബസ് വൈസ് കൃത്യമായിട്ടൊരു ആറ് മാസം അതേന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ടാലേ അത് കിട്ടുള്ളൂ. അപ്പോൾ അത് നല്ല രീതിയിൽ പഠിക്കാനായിട്ടുള്ള കോച്ചിങ്ങാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ഡിസംബർ ഈ രണ്ടാം തീയതി തിങ്കളാഴ്ച, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചുവടെ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് ക്ലാസ്. ആഴ്ചയിൽ മൂന്ന് ക്ലാസ്സാണ്, ആഴ്ചയിൽ മൂന്ന് ക്ലാസ്സാണ്. ഓൺലൈൻ ടെസ്റ്റ് പേപ്പേഴ്സ് ഉണ്ട്. അതല്ലാതെ ധാരാളം ആയിരക്കണക്കിന് ഈ എം സി ക്യൂസ് നിങ്ങൾക്ക് ചെയ്ത് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ P D F notes available ആണ്. പിന്നെ ക്ലാസ്സിലെ വോയിസ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും, അത് കേട്ട് പഠിക്കാൻ പറ്റും. അല്ലാതെ ലൈവ് സെഷൻ ക്ലാസ്സുകളും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പഠിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ചുവടെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.